വിജയം, ഒരു ലക്ഷ്യം, എൻ്റെ സ്വപ്നം ഞാൻ സാക്ഷാത്കരിക്കും, ശരി. പക്ഷെ അതിനിടയിൽ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാലോ? നമ്മൾ ചർച്ച ചെയ്യുന്നത് ബിസിനസ്സിനെ കുറിച്ചാണ്. മനുഷ്യന് എത്ര തന്നെ സൗകര്യങ്ങൾ കൂടിക്കഴിഞ്ഞാലും പഴമയുടെ ഒരു ലോകം അല്ലേ, അതവന് ഇഷ്ടമാണ്. ഭക്ഷണം വെച്ച് വിളമ്പാൻ വീട്ടിൽ ആളുകളില്ലാഞ്ഞിട്ടല്ല, ഇവിടെ വന്നിട്ട് ഗ്രില്ല് ചെയ്ത് മീനൊക്കെ ചുട്ട് ആ പഴയൊരു ലോകം ക്രിയേറ്റ് ചെയ്യാണ്. വീട് അവൻ തന്നെ വെച്ചുണ്ടാക്കുകയാണ്. പഴയ ആ ഒരു മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വന്നിരുന്ന് അവനവൻ്റെ നൊസ്റ്റാൾജിയിലേക്ക്, പഴമയിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്. നഗരങ്ങളുടെ സൗകര്യത്തിൽ നിന്ന് ഗ്രാമീണ വിശുദ്ധിയുടെ പഴയൊരു ലോകത്തവൻ ആർട്ടിഫിഷ്യലായി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു അവൻ്റെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ഈ ടെൻറ്റ് സംസ്കാരങ്ങളൊക്കെ. ഞാൻ പറഞ്ഞു വന്നത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആത്മീയതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദാഹമുണ്ട് എന്നുള്ളതാണ്. നാച്ചറിനെ അവൻ സ്നേഹിക്കുന്നത് അതുകൊണ്ടാണ്. പ്രകൃതി അവൻ സ്നേഹിക്കുന്നു. പ്രകൃതിയുടെ തണുപ്പും പ്രകൃതിയുടെ സുന്ദരമായ ആ അവസ്ഥകളെയും അവൻ സ്വീകരിക്കാൻ തയ്യാറാകുന്ന അവൻ്റെ ഉള്ളിൽ അതിനോടുള്ള ഒരു ദാഹമുള്ളത് കൊണ്ടാണ്. ഒരു ട്രെയിനിങ്ങിനിടയിൽ ഒരു ട്രെയിനർ പറയാണ്, വാചാലമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ഒരു സ്വപ്നം നേടാൻ വേണ്ടി, നിങ്ങളുടെ വലിയ മഹത്തായ ഒരു സ്വപ്നം നേടാൻ വേണ്ടി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നിങ്ങളുടെ ചെറിയ ചെറിയ കൊച്ചു സ്വപ്നങ്ങൾ മുഴുവനും നിങ്ങൾ ത്യജിക്കണം, ഒഴിവാക്കണമെന്ന്. ഒരുപക്ഷെ അതിന് ആ വലിയ സ്വപ്നം നേടാൻ അഞ്ച് വർഷമോ പത്ത് വർഷമോ നിങ്ങൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ആ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് എനിക്ക് വലിയൊരു വിജയം, ഒരു ലക്ഷ്യം, എൻ്റെ സ്വപ്നം ഞാൻ സാക്ഷാത്കരിക്കും, ശരി. പക്ഷെ അതിനിടയിൽ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാലോ? നമ്മൾ ചർച്ച ചെയ്യുന്നത് ബിസിനസ്സിനെ കുറിച്ചാണ്. സത്യത്തിൽ എനിക്ക് ലോസ് അല്ലേ, പ്രോഫിറ്റബിൾ അല്ലല്ലോ എൻ്റെ ലൈഫ്. ആ ഒറ്റൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് യാത്ര തിരിച്ച് ഞാൻ വഴി പാതി വഴിയിൽ വെച്ചുകൊണ്ട് എൻ്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നാൽ വലിയ ലക്ഷ്യം എനിക്ക് കിട്ടിയതുമില്ല, അതുവരെയുള്ള എൻ്റെ ജീവിതം നഷ്ടാവുകയും ചെയ്തു. മാത്രമല്ല, പത്ത് വർഷം കഴിഞ്ഞിട്ട് ഞാൻ നേടുന്ന ഒറ്റ സ്വപ്നം, അതിൻ്റെ സന്തോഷം എനിക്ക് എത്ര സമയം നീണ്ടു നിൽക്കും? ആ വലിയൊരു നേട്ടത്തിൻ്റെ മേഖലയിൽ ഞാൻ എത്തുമ്പോൾ എനിക്കെത്ര സമയം അതാ സന്തോഷത്തെ നിലനിർത്താനും ആസ്വദിക്കാനും കഴിയും? പിന്നീട് അതിൻ്റെ തിരക്കിലും അതിൻ്റെ സ്ട്രെസ്സിലുമായിട്ട് ആ സന്തോഷം കൂടുതൽ കാലം നിലനിൽക്കണമെന്നില്ല. ജീവിതത്തിലെ ഓരോ ദിവസങ്ങളും അനുഭവിക്കാനുള്ളതാണ്. കാരണം ജീവിതമെന്ന് പറയുന്നത് തന്നെ മരിക്കാനുള്ളതാണ്. ആ മരണത്തിനിടയിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഓരോ ദിവസവും ബിസിനസ് ലെവലിൽ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റും ലോസും നമ്മൾ എന്ത് ചെയ്യണം, കണക്കൂട്ടണം. ഇന്നത്തെ ദിവസത്തിൽ എനിക്കെത്ര നഷ്ടം വന്നു, എനിക്കെത്ര ലാഭം വന്നു. നഷ്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നെ മറന്നുപോയ നിമിഷങ്ങളാണ്. തിരക്കിനിടയിൽ സ്ട്രെസ്സായിക്കൊണ്ട് ഞാൻ എനിക്ക് എന്നെ നഷ്ടമായ നിമിഷങ്ങളാണ്.